നമസ്തേ. നമ്മൾ ദേവി മാഹാത്മ്യം ഒന്നാമത്തെ അധ്യായം 23-ാമത്തെ ശ്ലോകമാണ് കാണുന്നത്. അത് ആ 23-ാമത്തെ ശ്ലോകം കാണുമ്പോൾ 22-ാമത്തെ ശ്ലോകത്തിൻ്റെ ഒരു വരിയും കൂടെ അതിനോട് ചേർത്ത് നമുക്ക് നോക്കാം. രാജോവാച, രാജാവ് പറയുന്ന കാര്യമാണ്. ആ 23-ാമത്തെ ശ്ലോകം തന്നെ ചിലരിലത് 22 ആയിരിക്കും, ചിലരിൽ 21 ആയിരിക്കും. അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. എന്തായാലും ശ്ലോക നമ്പറൊന്നും നോക്കണ്ട, ചിലരിൽ അല്പം മാറ്റമൊക്കെ കാണും. എങ്കിലും ശ്ലോകമൊക്കെ ഇത് തന്നെയായിരിക്കും. ചെറിയ വാക്കുകളോ അല്ലെങ്കിൽ ശ്ലോകസംഖ്യകൾക്കോ ഒക്കെ വ്യത്യാസം ഉണ്ടാവുന്നേ ഉള്ളൂ. അത് നോക്കണ്ട. അവരവരുടെ കയ്യിലുള്ള ദേവി മാഹാത്മ്യം തന്നെ എല്ലാവരും ഫോളോ ചെയ്താൽ മതി കേട്ടോ. രാജോവാച, രാജാവ് പറഞ്ഞു. അപ്പോൾ ഈ ദുഃഖമൊക്കെ കേട്ടപ്പോൾ രാജാവ് പറയുകയാണ്, വൈശ്യൻ്റെ ദുഃഖമാണല്ലോ നമ്മൾ കേട്ടത്, എൻ്റെ മനസ്സ് സ്വസ്ഥമാകുന്നില്ല, അവർക്കൊന്നും എൻ്റെ വേണ്ട എങ്കിൽ പോലും ഞാൻ അവർക്ക് ദുഃഖമാണോ സുഖമാണോ എന്ന് ആലോചിച്ച് എൻ്റെ മനസ്സ് അസ്വസ്ഥമാകുന്നു എന്ന് രാജാവിനോട് ആ സമാധി എന്ന് പറയുന്ന വൈശ്യൻ പറഞ്ഞപ്പോൾ ഇവിടെ രാജാവ് സമാധിയോട് പറയുകയാണ്, വൈശ്യനോട് പറയുകയാണ്, യൈർനിരസ്തോ ഭവാൻ ലുബ്ധൈ പുത്രധാരാദിഭിർധനൈഃ തേഷു കിം ഭവതാ സ്നേഹമനുബന്ധനാദിമാനസം. യൈർനിരസ്തോ ഭവാൻ ലുബ്ധൈർ പുത്രൈധാരാദിഭിർധനൈഃ തേഷു കിം ഭവതാ സ്നേഹമനു ബന്ധനാദിമാനസം. രാജാവ് പറയുന്നത് വളരെ കൃത്യമായ കാര്യം തന്നെയാണ്. പക്ഷേ ഇത് അനുവർത്തിക്കുക എന്നുള്ളതാണ് പ്രയാസമായിട്ടുള്ളത്. രാജാവ് പറയുന്നത് വളരെ കൃത്യമാണ്, വളരെ യാഥാർത്ഥ്യമായ കാര്യമാണ്. പക്ഷേ ഇത് അനുവർത്തിക്കുന്നതിന് വേണ്ടി മനസ്സിനെ പക്വമാക്കുക എന്നുള്ളതാണ് വളരെ പ്രധാനമായിട്ടുള്ളത്. എന്താ രാജാവ് പറയുന്നത്? യൈർനിരസ്തോ ഭവാൻ ലുബ്ധൈർ പുത്രധാരാദിഭിർധനൈഃ തേഷു കിം ഭവതാ സ്നേഹമനുബന്ധനാദിമാനസം. യൈർനിരസ്തോ ഭവാൻ ലുബ്ധൈ പുത്രൈ ധാരാദിഭിർധനൈഃ തേഷു കിം ഭവതാ സ്നേഹമനുബന്ധനാദിമാനസം. ഭവാൻ അങ്ങ്, ധനൈലുബ്ധൈർ ധനം നിമിത്തം, ധനൈർ ലുബ്ധൈ ധനം നിമിത്തം, ലുബ്ധൈ അത്യാഗ്രഹികളായ യൈ പുത്രൈ ധാരാദി ഈ പുത്ര ഭാര്യാപുത്രാദികളോടെ നിരസ്ത ഉപേക്ഷിക്കപ്പെട്ടു.
അങ്ങ് ധനത്താൽ ലുബ്ധരായ, ധനേ ലുബ്ധൈ, ധനത്താൽ ലുബ്ധരായ, ധനത്താൽ അത്യാഗ്രഹികളായ ഏയ് പുത്രേ ധാരാതി, ചില പുത്രന്മാരോടും ഭാര്യയോടും ഉപേക്ഷിക്കപ്പെട്ടു, നിരസിക്കപ്പെട്ടു, ഉപേക്ഷിക്കപ്പെട്ടു. തേഷു ഭവതാ മാനസം സ്നേഹം കി അനുബന്ധനാദി. തേഷു ഭവതാ മാനസം, അവരിൽ ഭവാന്റെ മനസ്സ് സ്നേഹം കി അനുബന്ധനാദി, സ്നേഹത്തെ എന്തിനു ചെയ്യുന്നു? രാജാവ് ചോദിക്കുകയാണ്. തേഷു ഭവതാ മാനസം സ്നേഹം കിം അനുബന്ധനാദി എന്നാണ് രാജാവ് ചോദിക്കുന്നത്. രാജാവ് അത് തന്നെയാണ് ചെയ്തുകൊണ്ടിരുന്നത് അല്ലേ? രാജാവും അത് തന്നെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. നമ്മൾ ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുകയും നമ്മൾ ചെയ്യുന്ന അതേ കാര്യം മറ്റൊരാളുടെ ഭാവത്തിൽ നമ്മൾ അറിയപ്പെടുകയും ചെയ്യുമ്പോൾ അവനോട് പറയും അങ്ങനെ ഒന്നും ചെയ്യരുത്, നീ ഇങ്ങനെ ചെയ്യണമെന്ന്. എന്നാൽ പിന്നെ അത് നമ്മുടെ ജീവിതത്തിൽ നമ്മളങ്ങോട്ട് ചെയ്താൽ പോരെ അല്ലേ? രാജാവ് തൻ്റെ ശൂരഹസ്തിയായ ആന പോലും അവിടെ എങ്ങനെ അനുഭവിക്കുന്നു എന്ന് വേദനിച്ചവനാണ്. എപ്പോഴും ശൂരനായിരുന്ന ആനയ്ക്ക് പോലും അവിടെ എന്ത് ദുഃഖം കിട്ടുമോ, സുഖമാണോ ദുഃഖമാണോ എന്ന് വേദനിച്ചിരിക്കുകയാണ് ഇവിടെ. അപ്പോഴാണ് അവിടെ വൈശ്യൻ തൻ്റെ കുടുംബകഥ പറഞ്ഞപ്പോൾ രാജാവ് പറയണത് തേഷു ഭവതാ മാനസം സ്നേഹം കിം അനുബന്ധനാദി എന്ന് ചോദിക്കുന്നത് അവിടെയാണ്. അവരിൽ ഭവാന്റെ മനസ്സ് സ്നേഹത്തെ എന്തിനു ചെയ്യുന്നു? ഇത് തന്നെ രാജാവിനും ചെയ്താൽ പോരെ? എന്തിനാ രാജാവ് തന്നിൽ നിന്നെല്ലാം നിഷ്കർഷിക്കപ്പെട്ട് നഷ്ടപ്പെട്ടു പോന്നപ്പോൾ തൻ്റെ മക്കൾ അവിടെ എന്ത് ചെയ്യുന്നു, തൻ്റെ ഭാര്യമാർ അവിടെ എന്ത് ചെയ്യുന്നു, അല്ലെങ്കിൽ തൻ്റെ പ്രജകൾ അവിടെ ദുഃഖത്തിലാണോ സുഖത്തിലാണോ എന്നൊക്കെ അദ്ദേഹം ചിന്തിക്കേണ്ട കാര്യം എന്താ ഉണ്ടായിരുന്നത്? അതില്ല. അങ്ങനെയൊക്കെ ചിന്തിച്ചുകൊണ്ട് ഈ രാജാവ് സമാധിയെ ഉപദേശിക്കുകയാണ്. നിങ്ങൾ എന്തിനത് ചെയ്യുന്നു? ഇവിടെയും കാണുന്നത് നമ്മൾ സാധാരണ മനുഷ്യനെയാണല്ലേ? നമ്മളുടെ അതേ ദുഃഖം അനുഭവിക്കുന്ന ഒരു വ്യക്തിയെ നമ്മളുടെ മുന്നിൽ വന്നു പെട്ടാൽ നമ്മൾ പറയും, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെയൊക്കെ ദുഃഖിക്കുന്നത്, അതിൻ്റെ ആവശ്യം എന്താണ്? അങ്ങനെ ചിന്തിക്കാതിരുന്നാൽ ആ ദുഃഖം മാറുമില്ലേ? നിങ്ങൾ അങ്ങനെ ചിന്തിക്കാതിരുന്നാൽ പോരെ? ഈ പറയുന്ന മനുഷ്യൻ അതേപോലെയുള്ള ദുഃഖം അനുഭവിച്ച് അതിൽ നിന്ന് മോചനം കിട്ടാതിരിക്കുകയായിരിക്കും. എന്നിട്ടാണ് മറ്റുള്ളവരുടെ ദുഃഖം മാറ്റാനായിട്ട് ഇങ്ങനെ പറയുന്നത്. സ്വന്തം അത് തെറ്റെന്നല്ല, അങ്ങനെ ചെയ്യാം. ചെയ്യുമ്പോൾ നമ്മളുടെ ദുഃഖവും മാറ്റാനായിട്ട് കഴിയണം. ഇതൊരു സാധാരണ മനുഷ്യനെ കുറിച്ചുള്ള ചിത്രത്തെ തന്നെയാണ് ഇവിടെ നമ്മൾ രാജാവിലൂടെയും സമാധിയിലൂടെയും കാണുന്നത്. വെറും നിസ്സാരമായ മനുഷ്യ സമൂഹത്തെ, ആ ജീവിയെയാണ് തുറന്ന് കാണിക്കുന്നത്. വലിയ അവരെല്ലാം നല്ല ധനസ്ഥിതി ഉള്ളവരായിരുന്നു, രാജ്യസ്ഥിതി ഉള്ളവരായിരുന്നു, രാജാവായിരുന്നു, സമൂഹത്തിൽ അംഗീകാരമുള്ളവരായിരുന്നു. വൈശ്യൻ നല്ല കച്ചവടക്കാരനൊക്കെ ആയപ്പോൾ നല്ല സമൂഹത്തിൽ അംഗീകാരമൊക്കെ ഉള്ളൊരു വ്യക്തിയായിരുന്നു. അങ്ങനെ നല്ല അംഗീകാരവും ഒക്കെയുള്ള വ്യക്തിയെ എടുത്തുകൊണ്ട് തന്നെയാണ് ദേവി മഹാത്മ്യം ഇവിടെ പറയുന്നത്, നിങ്ങൾ നിസ്സാരന്മാരായ മനുഷ്യരാണ്. അവർക്കുള്ളതുപോലെയുള്ള മനസ്സ് തന്നെയാണ് എല്ലാവർക്കും ഉള്ളത്. ഈ മനസ്സെന്ന് പറയുന്നത് എത്ര ഉയരത്തിൽ സമൂഹത്തിൽ അംഗീകാരമുണ്ടായാലും അംഗീകാരമില്ലെങ്കിലും അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ മനസ്സ്, അവരുടെ മക്കൾ, അവരുടെ ഭാര്യ, അവരുടെ ചുറ്റുവട്ടത്തുള്ളവർ, അവർ ജീവിക്കുന്ന കൊട്ടു സമൂഹങ്ങൾ, അതിലുള്ള സുഖദുഃഖങ്ങളിലൊക്കെ മനസ്സ് വ്യാപരിച്ചുകൊണ്ടിരിക്കും. അവരും അവിടെയാണ് വ്യാപരിക്കുന്നത്. അവർക്കറിയാം ഇതൊന്നും അവരുടേതല്ല, ഇതൊക്കെ നാളെ ഉപേക്ഷിച്ച് പോണ്ടി വരും എന്നൊക്കെ അറിയാമെങ്കിലും അവരെ വീണ്ടും അവിടെ തന്നെയാണ് വ്യാപരിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലേ? നമ്മളൊക്കെ എത്ര സ്നേഹിച്ച് നമ്മളെ മക്കളെ വളർത്തിയാലും ഒരുപക്ഷെ നമുക്ക് ഇവരെയൊക്കെ വിട്ടു പോകണ്ടേ? ഇവിടെ നമുക്ക് ഈ മക്കളോടൊപ്പം നമുക്ക് ജീവിക്കാൻ എത്ര കാലം, കുറച്ച് കാലമല്ലേ ഉള്ളൂ. ഞാൻ എത്ര സുഖമായിട്ട് ജീവിച്ചാലും എത്ര ദുഃഖമായിട്ട് ജീവിച്ചാലും ഇവിടുന്ന് യാത്ര പറഞ്ഞു പോയല്ലേ പറ്റൂ. അപ്പോൾ നമ്മുടെ ധർമ്മം എന്തോ അത് നിർവഹിക്കാൻ വേണ്ടി നമുക്ക് തയ്യാറാവണം. നമ്മുടെ ധർമ്മ നിർവഹണത്തിന് ശേഷം പിന്നെ ആ കുട്ടികളെ അല്ലെങ്കിൽ അവരുടെ മക്കളെ അല്ലെങ്കിൽ ആ ചുറ്റുപാടെ ജീവിക്കാൻ വിട്ടിട്ട് നമ്മൾ സ്വസ്ഥമാകണം. അവരുടെ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെട്ട് അവരങ്ങോട്ട് തിരിയാൻ പാടില്ല, അവരിങ്ങോട്ട് തിരിയാൻ പാടില്ല, അവർ മിണ്ടാൻ പാടില്ല, അവർ പറയാൻ പാടില്ല, അല്ലെങ്കിൽ മറ്റൊരഭിപ്രായം വേറെ ആരോടും പറയാൻ പാടില്ല. ഇങ്ങനെ ആവശ്യമില്ലാത്ത കാര്യങ്ങളിലൊക്കെ വീട്ടിലുള്ള പ്രായമായവർ ഇടപെട്ട് കുടുംബത്തിൻ്റെ സ്വസ്ഥത നശിപ്പിക്കാതിരിക്കാനാണ് ഇങ്ങനെയുള്ള ചിന്തകൾ സാധാരണ മനുഷ്യരുണ്ടാകുമെന്ന് നമ്മളോട് പറഞ്ഞ് മനസ്സിലാക്കാനാണ് ദേവി മഹാത്മ്യത്തിൽ സുരഥനെയും സമാധിയെയും നമുക്ക് കാട്ടിത്തരുന്നത്. ഇങ്ങനെയല്ല നമ്മൾ വേണ്ടത്. ആവശ്യമില്ലാത്ത കാര്യങ്ങളിലൊക്കെ ഇടപെടാൻ ഇപ്പോൾ മനസ്സിങ്ങനെ കൊതിക്കുകയാണ്. അവിടെയൊക്കെ ഇടപെട്ടു, അതുകൊണ്ട് എല്ലാവരും പിടിച്ച് പുറത്താക്കി. ആ ധനം എടുത്തു, അവർക്ക് ആവശ്യമുള്ളത് എടുത്തിട്ട് ആവശ്യമില്ലാത്തതിനെ പുറത്താക്കി. എന്നിട്ടും വേറെ അടുത്ത് പോയി കിടന്ന് ഇങ്ങനെ ചിന്തിക്കുകയാണ്. അത് വേണ്ട. അതുകൊണ്ട് അതിന് പരിഹാരം സന്യാസം പറയുന്നുണ്ട് നമ്മളോട്. ഒരു കാലഘട്ടം കഴിഞ്ഞാൽ സന്യസിക്കാനായിട്ട് പോയിക്കൊള്ളണം, അല്ലെങ്കിൽ വാനപ്രസ്ഥത്തിന് പോയിക്കൊള്ളണം എന്നൊക്കെ പറയുന്നത് ഇതിനൊരു പരിഹാരമായിട്ട് തന്നെയാണ്. അവരെ സ്വസ്ഥമായി ജീവിക്കാൻ നമുക്ക് അനുഗ്രഹിക്കണം. വാനപ്രസ്ഥത്തിനോ അല്ലെങ്കിൽ സന്യാസത്തിനോ ഒക്കെ നമുക്ക് പോകേണ്ടതാണ്. അങ്ങനെ തന്നെയാണ് വേണ്ടത് എന്നാണ് പറയുന്നത്. അതൊന്നുമില്ല ഇന്നത്തെ കാലത്ത്, അതൊന്നും പ്രായോഗികമല്ലെങ്കിലും ഭക്തിപൂർവം ഭക്തിയെ സ്വീകരിച്ചുകൊണ്ട്, ഭക്തിയെ മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് നമുക്ക് ഭഗവാനിലേക്ക് അടിച്ചടിച്ച് ലയിച്ച് ലയിച്ച് ചേരാം. അങ്ങനെ ആ ഭഗവാനിലേക്ക് കൂടുതൽ കൂടുതൽ ലയിക്കുമ്പോൾ നമ്മുടെ ചുറ്റുപാടുമുള്ള വിഷയങ്ങളിലെ നമ്മുടെ ശ്രദ്ധ കുറയും. അപ്പോൾ മറ്റുള്ളവർ എന്ത് ചെയ്യുന്നു എന്ന് അന്വേഷിക്കാനുള്ള നമ്മുടെ ആകാംക്ഷ കുറയും. അങ്ങനെ കുറയുന്നതിനുള്ള പരിശീലനം നമുക്ക് കുറേശ്ശെ കുറേശ്ശെ എടുക്കാം.
അങ്ങനെ എടുത്താൽ കുറച്ച് കഴിയുമ്പോൾ കുടുംബമൊക്കെ സ്വസ്ഥമാകും, സമാധാനമാകും. ഇവിടെ ഈ സുരഥനെ പോലെയും സമാധിയെ പോലെയും നമ്മൾ സാധാരണ മനുഷ്യരായ നമ്മൾ മനസ്സിനെ മതിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളുടെ മനസ്സിൻ്റെ മഥനം തന്നെയാണ് ഇവിടെ ഈ സുരഥ മഹാരാജാവിലൂടെയും സമാധി എന്ന ആ വയസ്സിനിലൂടെയും നമ്മൾ കാണുന്നത് നമ്മളെ തന്നെയാണ്. ഈ നമ്മൾ തന്നെയാണ് ദേവി മഹാത്മ്യത്തിലെ അവസാനം സുരഥനും സമാധിയും എത്തിച്ചേർന്ന ആ സ്ഥലത്ത് എത്തിച്ചേരേണ്ടത് നമ്മൾ തന്നെയാണ്. ആ നമ്മൾ അവിടെ എത്തിച്ചേരുന്നതിന് വേണ്ടിയാണ് ഈ ദേവി മഹാത്മ്യം പാരായണം ചെയ്യുന്നത്, പഠിക്കുന്നത് എന്ന ഓർമ്മ എപ്പോഴും ഓരോ ശ്ലോകം വായിക്കുമ്പോഴും നമ്മളിലുണ്ടാകണം. അങ്ങനെ ഒരു പ്രാവശ്യമൊന്നും വായിച്ചാൽ നമ്മളവിടെ എത്തിച്ചേരില്ല. എങ്കിലും ഈ ജന്മത്തിൽ എത്തിച്ചേരാൻ കഴിഞ്ഞില്ലെങ്കിൽ തുടർന്നൊരു ജന്മം കിട്ടിയാൽ അതിലെങ്കിലും എത്തിച്ചേരാൻ നമുക്ക് കഴിയണമെങ്കിൽ ഇപ്പോഴേ നമ്മുടെ മനസ്സ് ഈ സുരഥ മഹാരാജാവും സമാധിയും എത്തിച്ചേർന്ന ഭാഗത്തിലേക്ക് എത്തിച്ചേരാനായിട്ട് നമ്മുടെ മനസ്സിനെ ആക്കണം. അപ്പോൾ സാധാരണ മനസ്സിലൂടെ നമ്മൾ തുടങ്ങുകയാണ്. നമ്മളെ തന്നെയാണ് നമ്മളിതിലൂടെ കാണുന്നത്. അങ്ങനെ ഇവിടെ രാജാവ് പറഞ്ഞു, യൈർനിരസ്തോ ഭവാൻ ലുബ്ധൈ പുത്രൈ ധാരാദിവിർധനൈ തേഷു കിം ഭവതാ സ്നേഹമനുബന്ധനാദിമാനസം. യൈർനിരസ്തോ ഭവാൻ ലുബ്ധൈ പുത്രധാരാദിവിർധനൈ തേഷു കിം ഭവതാ സ്നേഹമനുബന്ധനാദിമാനസം. നമുക്ക് ബാക്കി അടുത്ത ഭാഗത്ത് കാണാം. ഇത് നിങ്ങൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക ഒക്കെ ചെയ്യണം. കൂടാതെ ഇതിൻ്റെ പഴയ ഭാഗം നിങ്ങൾ കിട്ടാത്തവർക്ക് യൂട്യൂബ് നോക്കുക. എൻ്റെ ഫോൺ നമ്പർ ഉപയോഗിച്ച് സെർച്ച് ചെയ്താൽ യൂട്യൂബ് കിട്ടും, അത് കാണുക. എല്ലാവർക്കും നമസ്തേ. ഭവാനി ദേവ, അമ്മേ ദേവി.